Wayanad Mananthavady government medical കോളേജിനെതിരായ ചികിത്സാ പിഴവ് ആരോപണത്തിൽ അന്വേഷണത്തിന് ഉത്തരവ്. യുവതി മന്ത്രി OR കേളുവിന് നൽകിയ പരാതിക്ക് പിന്നാലെയാണ് DMO അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. മാനന്തവാടി സ്വദേശിയായ യുവതിയുടെ ശരീരത്തിൽ നിന്നാണ് പ്രസവിച്ച് 2.5 മാസത്തിന് ശേഷം 75 ദിവസത്തിന് ശേഷം തുണിക്കഷണം പുറത്തുവന്നത്. സംഭവത്തിൽ മെഡിക്കൽ കോളേജിലേക്ക് ഇന്ന് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കും.
വയനാട് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ചികിത്സാ പിഴവിനിരയായ യുവതി നമ്മളോടൊപ്പം ചേരുകയാണ്. കഴിഞ്ഞ 23-ാം തീയതിയാണ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയെന്ന് പറയുന്നു. പിന്നീട് രക്തസ്രാവത്തിന് വെച്ച തുണി ആണ് പിന്നീട് കിട്ടിയെന്ന് പറയുന്നു. നിങ്ങൾ ഒരുപാട് വേദനകളൊക്കെ അനുഭവിച്ചു. എന്താ സംഭവിച്ചത്?
പ്രസവിച്ച് കഴിഞ്ഞാൽ അന്ന് തന്നെ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ എനിക്ക് എന്തോ ഉണ്ട് ഉള്ളിൽ. അവിടുത്തെ നേഴ്സുമാരോടും നമ്മൾ കാര്യം പറഞ്ഞു, എന്തോ ഉണ്ട് ഒന്ന് നോക്കൂ നോക്കൂന്ന്. ഉള്ളു പരിശോധിച്ചു. ഉള്ളു പരിശോധിച്ചപ്പോൾ അവർ നമ്മളെ അടുത്ത് പറഞ്ഞ് ഒരു കുഴപ്പമില്ല പൊക്കോ എന്ന് നമ്മളെ അടുത്ത് പറഞ്ഞു. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തു, വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന സമയത്ത് ഒരു 16 ദിവസം 20 ദിവസം കഴിഞ്ഞപ്പോൾ സ്മെല്ലും ഭയങ്കര എന്തോ ഉണ്ടെന്ന് ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു. അന്ന് നമ്മൾ ആശുപത്രി 2 പ്രാവശ്യം പോയി. അപ്പോൾ ഉള്ളു പരിശോധിച്ചപ്പോൾ അവർ പറഞ്ഞു വെള്ളം കുടിച്ചാൽ മതി, വേറൊരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ വീണ്ടും സ്മെല്ലുണ്ട്, വീണ്ടും എന്തോ പോലെ ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞു അത് നിനക്ക് തോന്നുന്നയാ. അപ്പം ഞാൻ പറഞ്ഞു ഇല്ല അമ്മ, എനിക്ക് അപ്പം വയറുവേദനയും ഫുഡ് കഴിക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വയറുവേദനയും എന്തോ അസ്വസ്ഥതയൊക്കെ ഉണ്ടായിരുന്നു, ഭയങ്കര ഇതായിരുന്നു. എന്നിട്ട് ഞാൻ 2 പ്രാവശ്യം പോയപ്പോൾ അവർ പറഞ്ഞു ഉള്ളു പരിശോധിച്ചപ്പോൾ ഒരു കുഴപ്പമില്ല ഒരു കുഴപ്പമില്ല എന്ന്. 75 ദിവസം കഴിഞ്ഞപ്പോൾ ആ സാധനം നമ്മൾ യൂറിൻ ബാത്റൂമിൽ പോയപ്പോൾ അത് തനിയെ താഴത്തോട്ട് വന്ന്.
ഈ ആശുപത്രിയിൽ എത്തിക്കഴിയുമ്പോൾ ചികിത്സ നിഷേധിച്ചത് ആരാ? 2 തവണ നിങ്ങൾ പോയല്ലോ ഡിസ്ചാർജ് ആയതിനു ശേഷം അസഹ്യമായ വേദനയെ തുടർന്ന് ആരാണ് ചികിത്സ നിഷേധിച്ചത്?
ഒന്ന് രമേശ് ഡോക്ടർ തന്നെയായിരുന്നു, ഒന്ന് വേറെ ഏതോ ഡോക്ടറായിരുന്നു.
പ്രസവ സമയത്ത് അല്ലെങ്കിൽ ആ സമയത്തൊക്കെ ചികിത്സ നൽകിയ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടറും മറ്റു നഴ്സുമാരെ നിങ്ങൾ കണ്ടോ ആശുപത്രിയിൽ എത്തി?
ആ, നമ്മൾ കണ്ടായിരുന്നു.
എന്താ അവർ പറഞ്ഞത്?
അവർ നമ്മളടുത്ത് പറഞ്ഞ് കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ പറഞ്ഞയക്കുകയായിരുന്നു ചെയ്തത്. ആ സമയത്ത്
പിന്നീട് എപ്പോഴാ സ്കാൻ ചെയ്യാൻ അവർ തയ്യാറായത്?
സ്കാൻ ചെയ്ത് നമ്മളിത് കിട്ടിയ സാധനം കിട്ടിയില്ലേ, അതിൻ്റെ പിറ്റേ ദിവസം നമ്മൾ 2 ദിവസം പോയില്ലേ, അന്നേരമാണ് ആ സാധനം കിട്ടിയപ്പോഴാണ് അവർ സ്കാൻ ചെയ്യാൻ തയ്യാറായത്. അതുവരെ അവർക്കൊരു ഇതുമില്ലായിരുന്നു. അവർ പറഞ്ഞ് അയക്കുകയായിരുന്നു ചെയ്തത്. അവർ പറഞ്ഞത് ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കാൻ മാത്രം അവർ പറഞ്ഞുള്ളൂ. ഇങ്ങനത്തെ ഒരു സംഭവം ആർക്കും ഉണ്ടായിട്ടില്ല, ആദ്യമായിട്ട് ഒരാൾ ഇങ്ങനെ വരുന്നതെന്ന് അവർ പറയുകയും ചെയ്തു.
ഈ ഡോക്ടറുടെ അല്ലെങ്കിൽ ബന്ധപ്പെട്ട നഴ്സുമാരുടെ ശ്രദ്ധക്കുറവാണോ? എന്താ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
അവരുടെ ശ്രദ്ധ കുറവ് തന്നെയാണ്.
ആരുടെ ഭാഗത്ത്? മന്ത്രിക്ക് പരാതി കൊടുത്തോ? എന്താ ഇപ്പൊ നിലവിൽ സാർ?
മന്ത്രിക്ക് പരാതി കൊടുത്ത് DM ഓഫീസിലും കൊടുത്ത് ഇതുവരെയായിട്ട് ഒരു ഇതും വന്നിട്ടില്ല.
പരാതി കൊടുത്തതിന് ശേഷം ആരെങ്കിലും വിളിച്ചിരുന്നോ?
ആരും വിളിച്ചിട്ടില്ലായിരുന്നു ഇതുവരെ.
നിലവിലിപ്പോൾ മന്ത്രി OR കേളുവിനും ഒപ്പം DMOയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കൃത്യമായൊരു അന്വേഷണം നടത്തണമെന്ന് മന്ത്രി ഇപ്പോൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആംബ്രയ്ക്കും വിഷ്ണു സലീബിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.
Deepak മോഹനുണ്ട് നമുക്കൊപ്പം. Deepak, good morning. Deepak Mohan, ഞെട്ടിക്കുന്ന വാർത്തയാണ്. 75 ദിവസത്തിന് ശേഷം പ്രസവം കഴിഞ്ഞ് വീട്ടിൽ പോയ യുവതി പിന്നീട് ഉള്ളിൽ പോയ വയറ് പുറത്ത്, ഈ തുണി പുറത്തു വരിക എന്നൊക്കെ പറഞ്ഞാൽ പ്രസവിച്ച് കഴിഞ്ഞിട്ട് തുന്നി കെട്ടി വിട്ടപ്പോൾ തുണിയും കൂടെ കയറ്റി അങ്ങ് വിട്ടു. എന്തായാലും അത് ഗുരുതരമായ വീഴ്ചയാണ്. അവർക്കതിനുള്ള നഷ്ടപരിഹാരം കൊടുക്കുക എന്നുള്ളതാണ്. ദീപക്, എന്തായാലും പരാതി പോയിട്ടുണ്ട് അല്ലേ?
അരുൺകുമാർ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട മന്ത്രി OR കേളുവിന് ഈ യുവതി പരാതി നൽകിയിട്ടുണ്ട്. അതോടൊപ്പം DMOയ്ക്കും പരാതി നൽകിയിട്ടുണ്ട്. ഒക്ടോബർ 20-ാം തീയതിയാണ് ഈ സ്ത്രീ പ്രസവിക്കുന്നത്. അതിനുശേഷം ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. അന്ന് രക്തസ്രാവം തടയുന്നതിന് വേണ്ടി തുണി വച്ചിരുന്നു. ആ തുണിയാണ് പിന്നീട് ഡോക്ടർമാരുടെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികൃതരുടെയോ ശ്രദ്ധക്കുറവ് മൂലം അവർക്ക് വലിയൊരു അസഹനീയമായ വേദനയും അസ്വസ്ഥതയും ഉണ്ടായി. 2 തവണ അതിനിടയിൽ അവർ mananthavadi medical college ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തി. ചികിത്സ നടത്തണം, സ്കാനിങ് ചെയ്യണമെന്നൊക്കെ അവർ ആവശ്യപ്പെട്ടെങ്കിലും വെള്ളം കുടിക്കാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്, നിങ്ങൾ കൃത്യമായി വെള്ളം കുടിച്ചാൽ മതി, വേറെ നിങ്ങൾക്ക് യാതൊരു തരത്തിലുമുള്ള ആരോഗ്യ പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ആശുപത്രിയിലെ ഡോക്ടർമാരടക്കമുള്ള അധികൃതർ പറഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു എന്നാണ് ഈ യുവതി പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് വീട്ടിൽ നിന്നാണ് ഇവർക്ക് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടാകുന്നത്. വലിയ അസഹനീയമായ വയറുവേദനയുണ്ടായി, വലിയ ശാരീരിക അസ്വസ്ഥതകളുണ്ടായി. ഒക്ടോബർ 20-ാം തീയതിയോടുകൂടി 20-ാം തീയതി ഈ സ്ത്രീ പ്രസവിക്കുന്നു. അതിനുശേഷം ഈ കഴിഞ്ഞ ഡിസംബർ 23-ാം തീയതിയാണ് ഇവർ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ ആശുപത്രിയിലെത്തിയത്. അതിനിടയ്ക്കുള്ള 75 ദിവസത്തോളം തന്നെ ഇവർ വലിയ അസ്വസ്ഥതയും അസഹനീയമായ വേദനയും അനുഭവിച്ചു. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് വലിയ വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടാണ് പരാതി നൽകിയിരിക്കുന്നത്. ആ സമയത്ത് ആശുപത്രിയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ, അതോടൊപ്പം മറ്റ് നഴ്സുമാരും സൂപ്രണ്ടുമാരടക്കമുള്ള ആളുകൾക്കെതിരെയാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട മന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
യെസ്,
മന്ത്രി അതുമായി ബന്ധപ്പെട്ട് കൃത്യമായൊരു അന്വേഷണം നടത്താൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. DMOയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പലതവണ DMOയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും ഇതിൽ കൃത്യമായൊരു മറുപടിയോ അല്ലെങ്കിൽ പ്രതികരണത്തിനോ DMO മുതിർന്നിട്ടില്ല.
ശരി ദീപക്,
ഏതായാലും ഇന്ന് ഈ വിഷയവുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ mananthavadi medical college ആശുപത്രിയിലേക്ക് അല്പസമയത്തിനുള്ളിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്.
അവര് ഇന്ന് പ്രതിഷേധമുണ്ട്. ഓക്കെ
അരുൺ.
ഓക്കെ ഓക്കെ അപ്പോൾ തീർച്ചയായിട്ടും പ്രതിഷേധം സ്വാഭാവികമാണ്. തുണിയൊക്കെ തുന്നിക്കെട്ടി വീട്ടിലോട്ട് വിട്ടാലേ എന്താ അവരുടെ വീട്ടിൽ തുണിയില്ലേ? വയറ്റിനകത്ത് തുണി കെട്ടി വിട്ടു വിടാ എന്ത് പരിപാടിയാണ്?